തന്റെ ആദ്യത്തെ കൺമണിയെ വരവേൽക്കാനുള്ള കാത്തിരിപ്പിലാണ് ദിയാകൃഷ്ണയും ഭർത്താവും. പൂർണ്ണ ഗർഭിണിയായ ദിയ ഒട്ടേറെ പ്രതിസന്ധികളിലൂടെയാണ് ഈ ഗർഭകാലത്തുടനീളം കടന്നുപോയത്. ഗർഭിണിയായതിന്റെ ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ കാരണം ബിസിനസ്സിൽ പോലും ശ്രദ്ധിക്കാൻ പറ്റാതെ തളർന്നുപോയ ദിവസങ്ങളായിരുന്നു ദിയയുടെ ഫസ്റ്റ് ട്രൈമെസ്റ്റർ. ആ കാലയളവിൽ ദിയയുടെ പുതിയതായി തുടങ്ങിയ o by ozy എന്ന ബിസിനസ് സ്റ്റോറിൽ നടന്നത് വമ്പൻ തട്ടിപ്പാണ്. ദിയ ഷോപ്പിലേക്ക് വരാതിരുന്ന ദിവസങ്ങളിൽ സ്റ്റോറിലെ രണ്ടു ജീവനക്കാർ ചേർന്ന് ലക്ഷക്കണക്കിന് രൂപ അപഹരിക്കുകയായിരുന്നു. കടയിൽ വരുന്നവർക്ക് പണമടയ്ക്കാൻ ദിയാകൃഷ്ണ സ്റ്റോറിന് മുന്നിൽ QR code പ്രദർശിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് പണിമുടക്കി എന്ന പേര് ചൊല്ലി കടയിൽ മുൻപ് നിന്നിരുന്ന രണ്ട് യുവതികൾ അവരുടെ അക്കൗണ്ടിലേക്ക് പണം അയക്കാൻ കസ്റ്റമേഴ്സിനെ പ്രേരിപ്പിച്ചു. എന്നാൽ അക്കൗണ്ടിന്റെ പേര് ദിയയുമായോ അവരുടെ ബ്രാൻഡുമായോ ബന്ധമില്ലെന്ന് കണ്ടതും കസ്റ്റമേഴ്സിൽ ചിലർക്ക് സംശയം തോന്നി ദിയയെ ബന്ധപ്പെട്ടപ്പോഴാണ് തട്ടിപ്പിന്റെ യഥാർത്ഥ മുഖം പുറത്തുവന്നത്. തട്ടിപ്പ് നടത്തിയ രണ്ടു പേരും മുൻ ജീവനക്കാർ ആണെന്ന് ദിയ പിന്നാലെ തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. മുൻ ജീവനക്കാരികളിൽ ഒരാൾ അവരുടെ ഫോൺപേ അക്കൗണ്ട് പോലും o by ozy എന്ന പേര് നൽകിയാണ് തട്ടിപ്പ് നടത്തിയത്. ഏറ്റവും കുറഞ്ഞത് ആയിരങ്ങളിൽ ആരംഭിക്കുന്ന തുകകളാണ് ഇത്തരത്തിൽ മറ്റാരുടെയോ അക്കൗണ്ടിൽ വന്നു പതിച്ചത്. തട്ടിപ്പുകാരെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞു എന്ന് ദിയാകൃഷ്ണ വെളിപ്പെടുത്തിയിരുന്നു. ഓൺലൈൻ വഴിയും വാട്സപ്പ് വഴിയും സ്വീകരിച്ച ഓർഡറുകൾ എത്രയും പെട്ടെന്ന് ഉടമസ്ഥരിൽ എത്തിക്കുമെന്നും ദിയാകൃഷ്ണ വ്യക്തമാക്കിയിരുന്നു. ഇത് താൻ അറിയാതെയുള്ള തട്ടിപ്പാണെന്ന് കസ്റ്റമേഴ്സിന് മനസ്സിലാക്കി കൊടുത്ത ദിയ അധികം വൈകാതെ തന്നെ പണം നൽകിയിട്ടുള്ള കസ്റ്റമേഴ്സിലേക്ക് സാധനങ്ങൾ എത്തുമെന്നും വ്യക്തമാക്കി. ഇപ്പോഴിതാ ഒരാഴ്ചയ്ക്കിപ്പുറം ആ സംഭവങ്ങളിൽ ഞെട്ടിക്കുന്ന ട്വിസ്റ്റുകളാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ദിയ ആരോപണം ഉന്നയിച്ച ജീവനക്കാർ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുകയാണ്. ദിയക്കെതിരെയും ദിയയുടെ അച്ഛനും നടനുമായ കൃഷ്ണകുമാറിനും അച്ഛന്റെ സുഹൃത്തായ സന്തോഷിനുമെതിരെയാണ് കേസ് നൽകിയിരിക്കുന്നത്. തങ്ങളെ ഭീഷണിപ്പെടുത്തി പണം അപഹരിച്ചതിനും തങ്ങളെ തട്ടിക്കൊണ്ടുപോയതിനും ദിയയുടെ അച്ഛനും നടനുമായ കൃഷ്ണകുമാറിനെതിരെ പരാതി നൽകിയിരിക്കുകയാണ്. പൈസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു തീർക്കാമെന്ന് പറഞ്ഞ് ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തുകയും അവിടെ നിന്നും മറ്റൊരിടത്തേക്ക് തട്ടിക്കൊണ്ടുപോയെന്നുമാണ് ജീവനക്കാർ പറയുന്നത്. തങ്ങളെയും വീട്ടുകാരെയും ഭീഷണിപ്പെടുത്തിയതായും ഇവർ സ്വർണ്ണാഭരണങ്ങൾ വിറ്റ് കൊടുക്കാനുള്ള പണം നൽകിയതായും പരാതിയിൽ പറയുന്നു. പൂർണ്ണ ഗർഭിണിയാണ് ദിയാ കൃഷ്ണ. അതിനിടയിലാണ് പ്രസവത്തിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ദിയാകൃഷ്ണയ്ക്ക് ഇത്തരം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.